Kumkumapoovu എന്ന ഒരൊറ്റ സീരിയലിലൂടെ ശാലിനിയായി എത്തി മിനി സ്ക്രീൻ ആരാധകർക്ക് മുഴുവൻ പ്രിയങ്കരിയായി മാറിയ നടിയാണ് Shelly Kishore. ഒരു കാലത്ത് വീട്ടമ്മമാരെ ഒത്തിരി കരയിപ്പിച്ച ദുഃഖപുത്രി കഥാപാത്രമായിരുന്നു ശാലിനിയുടേത്. പിന്നീടും ഷെല്ലിയെ തേടി നിരവധി സീരിയലുകളെത്തി. സിനിമയിൽ അഭിനയിച്ചിരുന്നുവെങ്കിലും ഷെല്ലിക്ക് ബ്രേക്ക് ലഭിക്കുന്നത് വർഷങ്ങൾക്ക് ശേഷമാണ്. മിന്നൽ മുരളിയിലെ ഉഷ എന്ന കഥാപാത്രം അവതരിപ്പിച്ചാണ് ഷെല്ലി സിനിമയിലേക്ക് തിരികെ എത്തിയത്. ആ സിനിമ കണ്ടവരാരും ഉഷയെ മറക്കില്ല. ഷിബുവിന്റെയും ഉഷയുടെയും പ്രണയം തരംഗമായി മാറിയിരുന്നു. ഇപ്പോഴിതാ ഷെല്ലിയുടെ സ്വകാര്യ ജീവിതത്തിലെ ചില വേദനിപ്പിക്കുന്ന സത്യങ്ങളാണ് ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം ചിറയൻകീഴ് സ്വദേശിനിയാണ് ഷെല്ലിയെങ്കിലും പഠിച്ചതും വളർന്നതും എല്ലാം ദുബായിലാണ്. സിവിൽ എഞ്ചിനീയറായ അച്ഛന് അവിടെയായിരുന്നു ജോലി. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് നാട്ടിലേക്ക് മടങ്ങി വരുന്നത്. ഇവിടെ എത്തിയ ഷെല്ലി മാസ് കമ്മ്യൂണിക്കേഷൻ പഠിച്ച ശേഷം കണ്ടന്റ് റൈറ്ററായി ജോലി ചെയ്യുന്നതിനിടെയായിരുന്നു വിവാഹം. കുങ്കുമപ്പൂവിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ Kishore ആയിരുന്നു ഷെല്ലിയുടെ ഭർത്താവ്. ശാലിനിയുടെ റോൾ ചെയ്യാൻ പലരെയും നോക്കിയെങ്കിലും ഒന്നും ശരിയായില്ല. ഒടുവിലാണ് ഷെല്ലിയോട് അഭിനയിക്കാമോ എന്ന ചോദ്യം എത്തിയത്. വിവാഹശേഷം പി ജിക്ക് പഠിക്കുന്ന സമയമായിരുന്നു അത്. എങ്കിലും ഷെല്ലി അഭിനയിച്ചു. തികച്ചും സ്വാഭാവികമായ അഭിനയമായതോടെ താരം ഹിറ്റായി. കുങ്കുമപ്പൂവ് ക്ലൈമാക്സിൽ നായിക ശാലിനി ഗർഭിണിയായ അതേസമയം യഥാർത്ഥ ജീവിതത്തിലും ഷെല്ലി ഗർഭിണിയായിരുന്നു. സീരിയൽ തീർന്നതോടെ കുഞ്ഞിന്റെ കാര്യം നോക്കാനായി താരം അഭിനയരംഗത്ത് നിന്നും പിന്മാറുകയും ചെയ്തു. ആൺകുഞ്ഞാണ് നടിക്കും കിഷോറിനും ലഭിച്ചത്, Yuvan Kishore. അവന്റെ ജനനശേഷമാണ് മനസ്സിലായത് ഓട്ടിസം എന്ന രോഗാവസ്ഥ മകനുണ്ടെന്ന്. വളരെയധികം തകർന്നുപോയ നിമിഷങ്ങളായിരുന്നു അത്. എങ്കിലും മാനസിക ധൈര്യം കൊണ്ട് എല്ലാം നേരിടുകയായിരുന്നു. മകന്റെ ജനനശേഷം കുറച്ചുകാലം നാഷണൽ ഇൻഫർമാറ്റിക്സ് സെന്ററിൽ ജോലി ചെയ്തിരുന്നു. പിന്നീട് ഭർത്താവും സുഹൃത്തുക്കളും ചേർന്ന് ദുബായിൽ ബിസിനസ് തുടങ്ങിയപ്പോൾ താരവും അങ്ങോട്ടേക്ക് പോയി. അതിനൊപ്പം പഠനവും. ബിരുദാനന്തര ബിരുദത്തിന് പുറമെ എമിറേറ്റ്സ് ട്രെയിനിങ് കോളേജിൽ നിന്ന് എയർ പാസഞ്ചർ ഹാൻഡ്ലിംഗ് കോഴ്സ് പഠിച്ചിട്ടുള്ള ഷെല്ലി അതിനുശേഷം സിംഗപ്പൂരിൽ ഒക്കൽഹാമ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാസ് കമ്മ്യൂണിക്കേഷനിൽ ഡിപ്ലോമയും ചെയ്തു. ഇഗ്നോയിൽ നിന്ന് ബി എ സോഷ്യോളജിയും പാസ്സായി. ഇ ഗവേണൻസ് ഡിപ്ലോമ ചെയ്തു. സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിന്റെ എം എ അപ്ലൈഡ് ഇക്കണോമിക്സ് കോഴ്സിന്റെ എൻട്രൻസും ഷെല്ലി എഴുതിയിട്ടുണ്ട്. ജെ എൻ യുവിൽ പഠിക്കാനുള്ള പരീക്ഷയാണ് ഇത്. ഇതെല്ലാം ചെയ്യുമ്പോഴും സ്വകാര്യ ജീവിതത്തിൽ മകനുണ്ടായ വിധി നടിയെ ഏറെ വേദനിപ്പിച്ചിരുന്നു. അതിനിടെയാണ് മകന് എ ഡി എച്ച് ഡി എന്ന attention deficit hyper activity syndrome എന്ന അവസ്ഥയും ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. ഇപ്പോൾ പത്ത് വയസ്സുകാരനാണ് നടിയുടെ മകൻ. കഴിഞ്ഞ ദിവസം ഒരു പൊതുചടങ്ങിൽ പങ്കെടുക്കവെയാണ് മകന്റെ ഈ അവസ്ഥയെക്കുറിച്ച് നടി ആദ്യമായി തുറന്നു പറഞ്ഞത്.
ഇവിടുത്തെ ഈ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളോടാണ് ആദ്യം നന്ദി പറയാനുള്ളത്. ഒരു വീടിനുള്ളിൽ അവരെ അടച്ചിടാതെ, അവരെ മാറ്റി നിർത്താതെ അവരുടെ കഴിവ് പുറത്തു കൊണ്ടുവരാൻ നിങ്ങൾ കാണിച്ച മനസ്സും നൽകിയ പിന്തുണയും അതിനായി വച്ച ചുവടുമാണ് ഏറ്റവും മികച്ച കാര്യം. തങ്ങളുടെ കുട്ടിയെ മുന്നോട്ട് കൊണ്ടുവരണം എന്ന് അവരുടെ മനസ്സിലുള്ളതിനാലാണത്. അതിന് ആദ്യം തന്നെ അവരോട് നന്ദി പറയേണ്ടതുണ്ട് എന്നാണ് ഷെല്ലി പറഞ്ഞത്. മകൻ പിറന്ന് നാല് വർഷം കഴിഞ്ഞും സ്ത്രീപദത്തിലെ ബാലസുധ എന്ന വേഷവും തങ്കമീൻകൾ എന്ന തമിഴ് സിനിമയിലും പിന്നീട് മിന്നൽ മുരളിയിലുമെല്ലാം ശ്രദ്ധേയമായ വേഷമാണ് ഷെല്ലി അഭിനയിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.